ഒരു പത്രസമ്മേളനത്തിനായിട്ട് പെൻ്റാ മേനയിലുള്ള ഹോളിഡേ ഇൻ എന്ന ഹോട്ടലെത്തിയതാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പം അങ്ങ് ദൂരെയായിട്ട് നമുക്ക് കായലൊക്കെ കാണാം. പിന്നെ കുറച്ചുകൂടെ അടുത്തുള്ള വിഷ്വൽസ് കിട്ടുമോ നോക്കട്ടെ. അത്ര ക്ലിയർ അല്ല എങ്കിലും വിശദമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് നല്ലൊരു ഭംഗിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി കാണാൻ. അതാണ് ഞാനിവിടെ വന്നപ്പോൾ ഒന്ന് ഒരു വീഡിയോ ചിത്രീകരിച്ച് എല്ലാവരിലേക്കും എത്തിക്കാമെന്ന് കരുതിയത്. വളരെ ഇങ്ങനെ അടുക്കി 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 നിരവധി നൂറുകണക്കിന് കെട്ടിടങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ കെട്ടിടങ്ങളാണ്. നോക്കൂ, ഇതിൻ്റെ മറുവശത്തുനിന്നും ഇങ്ങനെ കാഴ്ചയുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിക്കാം. താഴെയൊക്കെ ആണെങ്കിലും റോഡും ആളുകൾ നടന്നു പോകുന്നതൊക്കെ കാണാം. നമ്മൾ ആ താഴേന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയാണത്. ഈ കെട്ടിടത്തിലേക്ക് കയറുന്ന വഴി. ഇങ്ങനെ വലിയ വലിയ കെട്ടിടങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്.